ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ stew ആണ്. എളുപ്പത്തിൽ എങ്ങനെയാണ് ചിക്കൻ stew തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, മല്ലിയില, ഉപ്പ്, മല്ലിപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, ഉലുവ, തൈര് എന്നിവ ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെ മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഞാനിവിടെ ഓവർനൈറ്റ് മാരിനേഷനാണ് ചെയ്തത്. ഇനി ഇത് കുക്ക് ചെയ്യുന്നതിനായി മാരിനേറ്റ് ചെയ്ത chicken ഒരു കുക്കറിലോട്ടിട്ട് അതിന്റെ കൂടെ തന്നെ ക്യാരറ്റും ഉരുളൻകിഴങ്ങും പച്ചമുളകും ആഡ് ചെയ്ത് തേങ്ങാപ്പാലിന്റെ രണ്ടാം പാലും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് രണ്ട് വിസിൽ കുക്കറിൽ അടിച്ചെടുക്കുക. ശേഷം ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ കാഷ്യൂനട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ചൂടായ നെയ്യിൽ ഏലക്കായും ഗ്രാമ്പു പട്ട ചേർത്ത് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. വേപ്പിലയും ചേർക്കുക. ഇവയെല്ലാം ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ച chicken ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവയെല്ലാം കൂടെ നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ടതിലേക്ക് കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാനായി ഞാനൊരു പതിനഞ്ച് കാഷ്യൂനട്ട് അരച്ച് ചേർക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിനൊന്ന് നല്ലോണം ഒന്ന് ചൂട് കയറ്റുക. തിളച്ച് വരുന്നതോടുകൂടെ തന്നെ നമ്മൾ ഫസ്റ്റ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് പാല് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിളക്കാൻ നിൽക്കരുത്. അതൊരു ചൂട് കയറി തിള വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടതാണ്. ഉപ്പ്, പുളി, എരിവ് എന്നിവ കൂടുതൽ താല്പര്യമുള്ളവരാണെങ്കിൽ കട്ടിപ്പാൽ ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ അത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത നമ്മുടെ സ്റ്റൂവിൽ ഗാർണിഷിങ്ങിനായി കുറച്ച് നെയ്യ് തൂവി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂനട്ടും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കത് തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് ചപ്പാത്തി, പൊറോട്ട, പൂരി ഏതൊരു ഐറ്റത്തിലേക്കും കഴിക്കാവുന്നൊരു കറിയാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ഇതെല്ലാം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻസും രേഖപ്പെടുത്തുന്നതിനായി നമ്മുടെ കമൻറ്റ് ബോക്സ് ഓപ്പണായി കിടക്കണമെന്നുള്ളത് മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.